വലപ്പാട് ബീച്ച് വളവത്ത് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് കളംപാട്ട് നടന്നു.
രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, വിഷ്ണുമായയ്ക്ക് നവകലശാഭിഷേകം, ദൈവക്കളം, ഉച്ചപൂജ, ശ്രീഭൂതബലി, വൈകിട്ട് മുത്തപ്പന്മാർക്ക് കളം, ദീപാരാധന, ഭഗവതി സേവ, രാത്രി അത്താഴപൂജ, തുടർന്ന് വിഷ്ണുമായയ്ക്ക് രൂപക്കളവും നടന്നു. ക്ഷേത്രം ചെയർമാൻ ഭരതൻ വളവത്ത്, പ്രസിഡന്റ് സന്തോഷ് വളവത്ത്, സെക്രട്ടറി ഹരീഷ് വിശ്വംഭരൻ, വേലായുധൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
തിരുവടി നല്ലച്ഛനായിരിക്കുന്നല്ലോ. പളങ്ക പേരാറ്റോടി അങ്ങനെ ഈരെടുത്തീരെടുത്ത് വഴി ചെല്ലുന്ന കാലത്ത് ഒട്ടകലെ വച്ച് തന്നെ കൂളിവാകയമ്പല കാട്ടാളത്തി പെൺകിടാവിനെ കാണുമ്പോൾ ഇത് വല്ലമാനാണ് മയിലാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചു നല്ല ചെല്ല കൂളിവാകയെ കൊല്ലുവാനും കൊല്ലാ കൊല ചെയ്യുവാനും വെള്ളിൽ മുകളിൽ കണ്ടെടുത്തു നിലവിലെ നിൽക്കുന്ന കാലത്ത് കൂളിവാക ഇടം ഭാഗെ തിരിഞ്ഞ് വലം ഭാഗെ നോക്കുമ്പോൾ പരമേശ്വരൻ തിരുവടി നല്ലച്ഛനെ കാണുന്ന കാലത്ത് നല്ലച്ഛനോട് പറഞ്ഞല്ലയോ നല്ലച്ഛ എന്നെ കൊല്ലല്ലേ, കൊല്ലാ കൊല ചെയ്യല്ലേ, കാട്ടാളത്തി പെണ്ണിന്റെ ശാപം കയ്യേൽക്കല്ലേ എന്നതും കേൾക്കുമ്പോൾ നല്ലച്ഛൻ ചോദിച്ചല്ലേ കൂളിവാകെ എന്തിനെ കൊണ്ട് ഏതിനെ കൊണ്ടായിരിക്കുന്നു താനേ മുളച്ച തവതാളിക്കല്ലിന്മേലങ്ങനെ അരയിരിക്കുന്ന കാര്യം ഞാനൊന്ന് കേൾക്കട്ടെ എന്നതിനെ പറയുമ്പോൾ അന്നേരത്തിങ്കൽ കൂളിവാക നല്ലച്ഛനോട് പറഞ്ഞല്ലയോ നല്ലച്ഛ.